Ente kochu santhoshathilekku എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു പാവയ്ക്കയും മാങ്ങയും കൂടെ ഉള്ള കറിയാണ് വെക്കുന്നത്. അതിന് വേണ്ടി പാവയ്ക്ക, മാങ്ങ, സവാള, പിന്നെ നമുക്ക് വേണ്ടത് ഇഞ്ചി വേണം, പച്ചമുളക് വേണം, വെളുത്തുള്ളി വേണം, തേങ്ങാപ്പാലും വേണം. പാവയ്ക്കയും മാങ്ങയും കട്ട് ചെയ്തെടുക്കാം. പാവയ്ക്ക മാങ്ങയും കൂടെ തയ്യാറാക്കാൻ വേണ്ടി ഒരു പാവയ്ക്ക അരിഞ്ഞത്, ഒരു മാങ്ങ ചെത്തി വെച്ചത്, ഒരു സവാള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില ഇത്രയും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു ചട്ടി കഴുകി നമുക്കതിലോട്ട് ഈ സാധനങ്ങൾ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, മഞ്ഞൾപ്പൊടി ഒരു സ്പൂൺ, മുളക് പൊടി, കാശ്മീരി മുളക് പൊടി ഒരു സ്പൂൺ, മല്ലിപ്പൊടി ഒരര സ്പൂൺ, ഇത്തിരി കൂടെ ചേർത്ത് നമുക്ക് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു സ്പൂൺ പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് രണ്ടാം പാൽ ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് തിരുമ്മി കൊടുക്കാം. ആദ്യം ഒന്ന് തിരുമ്മി കൊടുക്കാം. അതിന് ശേഷം നമുക്ക് രണ്ടാം പാൽ ഒഴിക്കാം. തിരുമ്മി യോജിപ്പിക്കണം. ഒരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. നല്ല മണം വരെയാണ്. സവാള, മാങ്ങ, പച്ചമുളക്, പച്ചക്കറിവേപ്പില, പച്ച വെളിച്ചെണ്ണയും മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ഇത്രയും കൂടെ ഒന്ന് തിരുമ്മിയപ്പം നല്ല മണം വരെയാണ്. ഒരു 5 മിനിറ്റ് നമുക്ക് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. പാവയ്ക്കയും എല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് തിരുമ്മി റെസ്റ്റ് ചെയ്യാൻ 5 മിനിറ്റ് വെച്ചിട്ട് നമുക്ക് തേങ്ങാപ്പാലെടുത്ത് അതിൽ ഒന്നാം പാലും രണ്ടാം പാലും, ഇനി 5 മിനിറ്റ് കഴിയുമ്പോൾ രണ്ടാം പാലൊഴിച്ച് നമുക്കൊന്ന് വേവിച്ച് കൊടുക്കാം. നമുക്കിനി ഗ്യാസ് കത്തിച്ച് ഇത് അടുപ്പത്ത് വെച്ച് രണ്ടാം പാലൊഴിച്ച് വേവിക്കാം. നല്ലതുപോലെ ഇളക്കി ചേർത്ത് നമുക്ക് മൂടി വെച്ച് വേവിക്കാം. ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കാം. നമുക്ക് അടപ്പ് മാറ്റി നോക്കാം. ഇവിടെ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഒന്നുകൂടി മൂടി വയ്ക്കാം. നല്ലവണ്ണം വെന്തതിന് ശേഷം ഒന്നാം പാലൊഴിക്കാം. അടപ്പ് മാറ്റി നോക്കാം. ഇവിടെ റെഡിയായി. ഇനി ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഒന്നാം പാലൊഴിക്കാം.
നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കൂ. എനിക്ക് പറയണം, ഇങ്ങനെ എത്ര പേര് ചെയ്തിട്ടുണ്ടെന്ന് പറയണം, എനിക്ക് കമൻ്റ് ഇടണം. പിന്നെ ഇതിലോട്ട് താളിച്ചതെന്ന് ഞാൻ കാണിച്ചില്ല. ഇതും കൂടെ വെച്ച് ഇട്ടാൽ നമ്മുടെ പച്ചമാങ്ങ പാവയ്ക്കാ ക്കറി റെഡിയായി. അറിഞ്ഞൂടാത്തവർ ചെയ്ത് നോക്കണം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.